മഴതോറും മുൻപേ സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അലീനയും മുത്തശ്ശിയും കടപ്പാട്ടൂർ എത്തിയതിന് ശേഷം അലീന കൂടുതൽ സമയവും മുത്തശ്ശിയുടെ മുറിയിൽ തന്നെയാണ് കഴിച്ചു കൂട്ടുന്നത്. അതിന്റെ ഇടയ്ക്ക് വൈജയന്തി വിളിച്ച് ഓരോരോ പണികളൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. ഒരു മടിയും കൂടാതെ അലീന അതെല്ലാം ചെയ്യുന്നുമുണ്ട്. അലീനയോട് വളരെ മോശമായി തന്നെയാണ് നമ്മളുടെ വൈജയന്തി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കൃഷ്ണമോളും ബാലചന്ദ്രനും വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് അലീനയോട് പെരുമാറുന്നത്. പക്ഷേ ബബിതയ്ക്ക് അലീനേനെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഇറിറ്റേഷൻ പോലെയാണ്. ബബിത അലീനയുടെ മുഖത്ത് നോക്കി ചിരിക്കുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യില്ല. അലീന പല പ്രാവശ്യം ബബിതയോട് മിണ്ടാനായി ശ്രമിച്ചെങ്കിലും ബബിത അത് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവും. അതുപോലെ തന്നെ വൈജയന്തി എപ്പോഴും അലീനയെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. സ്വന്തം അമ്മ തന്നെയാണല്ലോ തന്നെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കണേന്ന് ഓർത്തിട്ട്. പിന്നീട് അലീനയ്ക്കൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്, എന്നോട് മാത്രമല്ല സ്വന്തം മക്കളോടും അമ്മ ഇതുപോലെ തന്നെയാണ് പെരുമാറുന്നതെന്ന്. പിന്നീട് മുത്തശ്ശിയുടെ മുമ്പിലിട്ടും വൈജയന്തി അലീനയെ ചീത്ത പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് എന്തിന്റെ കേടാ ജയെ, ഏതോ ഒരു നേരം ആ കൊച്ചിനെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിക്കുന്നു. അപ്പം ജയ പറയുന്നുണ്ട്, അമ്മ അവളെ ഇങ്ങനെ എടുത്ത് തലയിൽ കയറ്റി വെച്ചോ, അവസാനം അമ്മയ്ക്ക് കിട്ടിക്കോളൂ എന്നൊക്കെ പറയണു. പിന്നീട് അലീന ചുരിദാറൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്ന സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ എന്താ വലിയ ഫാഷൻ പരേഡിനും പോവാണോ ഈ മാതിരി ചുരിദാറൊക്കെ ഇട്ട് ഷോളൊക്കെ കുത്തി ഇവിടെ ഇട്ടുകൊണ്ട് നടക്കാൻ നിനക്ക് നൈറ്റി ഒന്നുമില്ലേന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എന്റെ കയ്യിൽ നൈറ്റി ഒന്നുമില്ല, ഇതുപോലത്തെ ഡ്രസ്സുകൾ മാത്രമേ എന്റെ കയ്യിലുള്ളൂ എന്ന് പറയുമ്പോൾ വേഗം തന്നെ വൈജയന്തിയുടെ ഒരു പഴയ നൈറ്റി കൊടുന്ന് അലീനയുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട മുത്തശ്ശി വരെയും ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ജയന്തിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ജയ ഈ കാണിക്കുന്നത്, ഇതുപോലെയാണോ ചെയ്യേണ്ടത്, അതൊരു പെൺകുട്ടിയല്ലേ, അതിന് നിന്റെ ഈ പഴയ ഡ്രസ്സൊക്കെയാണോ കൊടുക്കണേന്ന് ചോദിക്കുമ്പം എന്റെ കയ്യിലിപ്പോൾ ഇതൊക്കെ ഉള്ളൂ, അവൾ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ പിന്നെ ഇതൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയണു. അങ്ങനെ അലീന നൈറ്റിയും പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അതാ അങ്ങോട്ട് ഇട്ടേരെ, മോളെ അതൊന്നും ഇടണ്ട, മോൾ ഇടണ ഡ്രസ്സ് മാത്രം ഇട്ടാൽ മതി എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല മുത്തശ്ശി, ഞാൻ ഈ നൈറ്റി തന്നെ ഇട്ടോളാന്ന് പറയണു. അങ്ങനെ അലീന ആ നൈറ്റി ഇട്ട് കഴിയുമ്പോൾ മുത്തശ്ശി തന്നെ പറയുന്നുണ്ട്, ഈ നൈറ്റി എത്ര വലുതാ കുഞ്ഞെ, നിനക്കത് ചേരില്ല, നീ അത് ഊരിക്കളാന്ന് പറയുമ്പം അത് കുഴപ്പമില്ല മുത്തശ്ശി, ഞാൻ ഇത് ഇട്ടോളാന്നും പറഞ്ഞ് അലീന നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് വെളിയിലേക്ക് വരുമ്പം ബാലചന്ദ്രനും ജയയും മക്കളൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവരുടെ മുന്നിലേക്ക് വരുന്ന അലീന കണ്ടിട്ട് കൃഷ്ണമോള് വേഗം തന്നെ, ഇതെന്താ ചേച്ചി, ചേച്ചീനെ ഇതിൽ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് വരുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിന്റെ കേടാ വൈജ, ആ കുട്ടി വന്നപ്പോൾ തൊട്ട് നീ അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണേ, അത് നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് അവളെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ എന്ന്. പിന്നെ അമ്മയുടെ ഒരൊറ്റ ഒരാഗ്രഹ നിർബന്ധത്തിനാണ് ഞാനിപ്പോൾ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിച്ചത് തന്നെ. ബാലചന്ദ്രനും കൂടെ പോയല്ലേ ഇവളെ ബുക്ക് ചെയ്തത്, അപ്പോൾ ബാലചന്ദ്രൻ അറിയില്ലായിരുന്നോ സാമാന്യ ബോധമുള്ളവരാരെങ്കിലും ഇതുപോലെയുള്ള ഒരുത്തിയെ സ്വന്തം വീട്ടിലേക്ക് വേലക്കാരിയായിട്ട് കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതെ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് നീ കുറച്ചും കൂടി മാന്യമായിട്ട് ആ പെങ്കൊച്ചിനോട് പെരുമാറുന്നൊക്കെ പറയുമ്പം വൈജ പറയുന്നുണ്ട്, അമ്മ പറയണ കേട്ടു ഇവൾക്ക് ഏതോ ഒരു മമ്മി ഉണ്ടെന്നോ കുമ്മി ഉണ്ടെന്നോ ഇവൾ ഇത്രക്കാരിയാണെങ്കിൽ പിന്നെ അവർ എത്രക്കാരിയായിരിക്കുമെന്ന് ആർക്കറിയാമെന്ന് പറയുമ്പം അലീനയ്ക്ക് ഇത് കേട്ടിട്ട് ഒട്ടും സഹിക്കണില്ല. കാരണം അവളെ പ്രസവിച്ചത് വൈജയാണെന്നുള്ള വിവരം അവൾക്കറിയാം. എന്നിട്ട് അവളെ പ്രസവിച്ച അമ്മയെ വൈജ തന്നെ കുറ്റം പറയണു. അതുപോലെ വളർത്തി വലുതാക്കിയ ബ്രിജിത്ത മമ്മീനെയും കുറ്റം പറയണു. അത് കേട്ട് ഒട്ടും സഹിക്കാണ്ട് അലീന പറയുന്നുണ്ട്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ബ്രിജിത്ത മമ്മിയെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു പെറ്റ തള്ള മക്കളെ വളർത്തണേക്കാളും നല്ല അന്തസ്സായിട്ടാണ് ബ്രിജിത്ത മമ്മി ഞങ്ങളെ വളർത്തി വലുതാക്കി വിട്ടത്. ബ്രിജിത്ത മമ്മിയെ കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ലാന്ന് അലീന വൈജയുടെ മുഖത്ത് നോക്കി പറയുമ്പം വൈജയ്ക്ക് ശരിക്കും അടി കൊണ്ടതുപോലെ ആകുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ വൈജ ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രനെ നോക്കിയിട്ട് അലീനയുടെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നെ മര്യാദ പഠിപ്പിക്കാറായോടി, നീ എന്റെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാറായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ബ്രിജിത്ത മമ്മി പാവ, അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിജിത്ത മമ്മിയെ കുറ്റം പറഞ്ഞാൽ എനിക്കത് സഹിക്കൂല എന്ന് പറയണു. ഇത് കേട്ട് അലീന ബ്രിജിത്ത മമ്മി അത്രയ്ക്കും വലിയ പുണ്യവതി അറിഞ്ഞോടി എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പം അലീന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി തുടർന്ന് വരുന്ന എപ്പിസോഡുകളിലും വൈജയന്തി അലീനയോട് വളരെ മോശമായി തന്നെയാണ് പെരുമാറുന്നത്. അവിടെ അലീനയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് മുത്തശ്ശിയും കൃഷ്ണമോളും മാത്രമേ ഉള്ളൂ. ബാക്കി ബബിതയും ആണെങ്കിലും രോഹിതാണെങ്കിലും അലീനയോട് വലിയ താല്പര്യമില്ലാണ്ടാണ് പെരുമാറുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.